എല്ലാ കൂട്ടുകാർക്കും മുകുസ് മാത്സിലേക്ക് സ്വാഗതം. അപ്ലൈഡ് കൺസ്ട്രക്ഷനായി ഒരു രൂപം എങ്ങനെ നിർമ്മിക്കാം എന്ന് നോക്കാം. എന്താ Applied Construction? ഒരു ഗണിതാശയം മുൻനിർത്തി എഞ്ചിനീയറിംഗ് ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ച് ഒരു രൂപനിർമ്മാണമാണ്. അത് നിശ്ചിത അളവ് തന്നെ ഇതിന് ഉപയോഗിക്കാം. അതുപ്രകാരം ഞാനിവിടെ വരച്ച ഒരു ചതുരമാണ്. ഈ ചതുരത്തിന്റെ പ്രത്യേകത ഇത് സുവർണ അനുപാതത്തിലാണ്. എന്താ സുവർണ അനുപാതം? അത് ഒരു പൈത്തഗോറിയൻ ആശയമാണ്. പൈത്തഗോറസിന്റെ അനുയായികൾ, പൈത്തഗോറസും അനുയായികളും കൂടി ആവിഷ്കരിച്ചതാണ്. അതെന്താണെന്ന് ആദ്യം നോക്കാം. ഇവിടെ ഒരു രേഖ ഉണ്ടല്ലോ, AB. അതിനിടയിൽ ഒരു ബിന്ദു അടയാളപ്പെടുത്തിയിട്ടുണ്ട്, പി. ഈ എ ബിയും എ പിയും സുവർണ അനുപാതത്തിലാണ്. എപ്പോഴാണ് ഈ രണ്ട് വശങ്ങൾ അളവുകൾ സുവർണ അനുപാതത്തിലാകുന്നത്? AP by PB, AP by PB, AP by PB ഇതും AB by A പിയും എപ്പോഴാണോ തുല്യമാകുന്നത് അതാണ് സുവർണ അനുപാതം എന്ന് പറയുന്നത്. അപ്പോൾ എ ബിയും എ പിയും സുവർണ അനുപാതത്തിലായി. അത് പ്രകാരം എ ബി നീളവും എ പി വീതിയുമുള്ള ഒരു ചതുരം വരച്ചാൽ അത് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ചതുരമാണ്, സുവർണ അനുപാതത്തിലാണ്. അങ്ങനെ വരച്ചതാണിത് ഈ ചതുരം. അപ്പോൾ അതെങ്ങനെയാണ് ഇങ്ങനെ ഇതിന്റെ ഈ സുവർണ അനുപാതം ഇതുപോലെ കണ്ടുപിടിച്ചത് അല്ലേ? അതാണ് പറയാൻ പോകുന്നത്, അതിന്റെ കൺസ്ട്രക്ഷൻ മെത്തേഡ്. ആദ്യം എന്താ ചെയ്തത്? എ ബി പ്രത്യേക അളവ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവ് എടുക്കാം. ഞാനിവിടെ 8 സെന്റിമീറ്ററാണ് വരച്ചത്. എ ബി സമം 8 സെന്റിമീറ്റർ അങ്ങനെ വരച്ചതാണ്. പി നേരത്തെ അടയാളപ്പെടുത്തിയല്ല, അതെങ്ങനെയാണ് അവിടെ അടയാളപ്പെടുത്തുക എന്ന് നോക്കാം. അപ്പോൾ എ ബി എന്ന അളവിൽ ഒരു സമചതുരം വരച്ചു, അതറിയാലോ. തുടർന്ന് എ ഡിയുടെ ഇതിലെ ഒരു വശം അതിന്റെ മധ്യബിന്ദുവാണ് ഇ, ഇവിടെ അടയാളപ്പെടുത്തി. എ ഡിയുടെ മധ്യബിന്ദു എന്ന് പറഞ്ഞാൽ ഇത് 8 സെന്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ ഇത് എത്ര വരും? എ അല്ലെങ്കിൽ ഡി 4 സെന്റിമീറ്റർ.
EB വരച്ചു, EB വരച്ചു, അല്ലെങ്കിൽ EB അളവിലെ ഈ AD എന്ന ഈ വശത്ത് EF അടയാളപ്പെടുത്തി. അതായത് EBയും EFും തുല്യമാണ്. EB സമം EF. അങ്ങനെ F അടയാളപ്പെടുത്തിയപ്പോ എന്ത് കിട്ടി? AF കിട്ടി. AF അകലത്തിൽ AP P എന്ന ബിന്ദു അടയാളപ്പെടുത്തി. അതായത് AF സമം AP. Clear? ഇപ്പോൾ പിയും ABയും സുവർണ അനുപാതത്തിലാണ്. അപ്പോ ചോദ്യമുണ്ട്, അതെങ്ങനെയാണ്? AB എന്ന വശം A എന്ന് എടുക്കുക. ഓക്കെ, AE എന്തായിരിക്കും? AE സമം A/2, ഇതിന്റെ പകുതി ആണല്ലോ. EB എന്താണ്? EB സമമാണ് EF. അത് ഇതിന്റെ ഈ ഒരു മട്ടത്രികോണാണ്. ആ മട്ടത്രികോണത്തിന്റെ കർണമാണ്, അറിയാലോ. അപ്പൊ പൈത്തഗോറസ് സിദ്ധാന്തം അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ EBയുടെ അളവ് കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ? Root of A square plus A by 2 whole square, root of A square plus A by 2 whole square. അതാണ് EB അല്ലെങ്കിൽ EF. അതിൽ നിന്ന് AF കാണാലോ. AF കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? EFൽ നിന്ന് AE കുറച്ചാൽ AF ആയി അല്ലേ? EF minus AE. EF എത്രയാണ്? അത് തന്നെയാണ് EB. അതായത് EF സമം root of A square plus A by 2 whole square. അതിൽ നിന്ന് AE കുറക്കുമ്പോൾ A by 2 ആയി. AF തന്നെയാണ് AP. അതായത് AP സമം എന്താണ്? ഇതാണ് root of A square plus A by 2 whole square minus A by 2.
PB കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. PB എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? PB അതായത് എയിൽ നിന്ന് PB സമം A minus AP. AP എന്ത് കിട്ടി? ഇത് കിട്ടിയല്ലോ. ഏത്? Root of A square plus A by 2 whole square minus A by 2. ഇതിന് കിട്ടിയല്ലോ. ഇനി നിങ്ങൾ ഇത് വെച്ച് AP by PB സമം AB by AP എന്ന് ഒന്ന് ശ്രമിച്ച് ചെയ്ത് നോക്കുക. അതങ്ങനെ സമമായി കിട്ടുന്നുണ്ടോ? അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ഇതെന്താണ്? സുവർണ അനുപാതത്തിലാണ്, സംശയമൊന്നും വേണ്ട, അത് കിട്ടും. ഓക്കെ, ഇപ്പോൾ ഒരു അപ്ലൈഡ് കൺസ്ട്രക്ഷനായി ഈ സുവർണ അനുപാതത്തിലെ ചതുരം എങ്ങനെ വരയ്ക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ.